ഹലോ എവ്രിവൺ, ഞങ്ങളുടെ ഗാർഡൻ ഞങ്ങൾ ഇന്ന് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ വിന്റർ വെജീസ് ബണ്ണിങ്സിൽ നിന്ന് മേടിച്ചിട്ട് അവിടെ വെച്ചിരിക്കുകയായിരുന്നു, 2 ദിവസമായി. അപ്പൊ നമുക്ക് ഇന്ന് ഗാർഡൻ ഒക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ വെജീസ് ഒക്കെ നട്ടു തുടങ്ങാം. ഞാനിവിടെ ഗ്ലൗസ് ഒക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഗാർഡൻ ബോക്സസിലാണ് നമ്മള് നമ്മുടെ വെജീസ് നടാൻ പോണത്. കുറച്ച് കളകളൊക്കെ ഉണ്ട്, അതെല്ലാം പറിച്ചെടുത്ത് കളഞ്ഞിട്ട് കമ്പോസ്റ്റും പിന്നെ അവിടെ ഫെർട്ടിലൈസറും ഒക്കെ ആഡ് ചെയ്ത് നമുക്ക് വെജീസ് നടാം കേട്ടോ. നമ്മുടെ ബീട്രൂട്ടിന്റെ കുറച്ച് തൈകള് നേരത്തെ കുറച്ചുണ്ടായിരുന്നു, ഞാനത് മാറ്റി ഇവിടെ ഗാർഡൻ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അവിടെ തന്നെ ലീവ് ചെയ്യാം. ഈ 2 ഗാർഡൻ ബോക്സ് ഇന്ന് ക്ലീൻ ചെയ്തിട്ട് വെജീസ് നടാൻ പോകുന്നത്.
Is it heavy then?
Kinda. No, it's not. How was it heavy?
എന്നെ ഹെൽപ്പ് ചെയ്യാൻ തൻവിനും ഞാനും എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊട്ടാറ്റോ നമ്മൾ നേരത്തെ നട്ടതാണ്, അത് ഞാൻ പറിച്ചെടുക്കുന്നില്ല, അത് അവിടെ തന്നെ ലീവ് ചെയ്യാം. പിന്നെ നമ്മുടെ ക്യാരറ്റിന്റെ 2-3 തൈകളും കൂടെ അവിടെ ഉണ്ട്, അപ്പൊ അതും കൂടെ ഞാൻ അവിടെ തന്നെ ഇടുകയാണ്. പിന്നെ ബാക്കിയുള്ള ചെറിയ ചെറിയ കളകള് നമുക്ക് പറിച്ചെടുക്കാം. നമ്മൾ നേരത്തെ നട്ട് വെച്ചിരുന്ന പൊട്ടാറ്റോയുടെ സാധനങ്ങളാണ് ഇപ്പോഴും സ്റ്റിൽ അത് അതിനകത്ത് ചില മുള പൊട്ടി നിപ്പുണ്ടേ. ഞാൻ അതുകൊണ്ട് അത് അവിടെ ജസ്റ്റ് കുഴിച്ചിടാൻ പോവാ. നമുക്കെല്ലാം ഇത് ഇവിടെയോട്ട് കുഴിച്ചിടാം. കിളുത്ത് വന്നു കഴിയുമ്പോ നോക്കണം.
ഇത് പൊട്ടറ്റോ അല്ലേ ഇത് ഇരിക്കുന്നത്?
അത് പൊട്ടറ്റോ
നോക്കിയാ അത് വലുതായോന്ന്.
ഇല്ലില്ല, അത് വളർന്നു വരുന്നതേ ഉള്ളൂ. ഇത് നല്ലപോലെ കാട് പിടിച്ചിട്ട് അത് ഉണങ്ങി വരുമ്പോഴതിന്റെ കറക്റ്റ് പറിക്കാറായി നമുക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ ഇടയ്ക്ക് അതിന്റെ ചുവടൊന്ന് മാന്തി നോക്കാറുണ്ട്, എന്തെങ്കിലും വന്നോന്നൊക്കെ നോക്ക്.
അപ്പൊ നമുക്ക് ഗാർഡൻ ബോക്സിൽ ഇടാനുള്ള കമ്പോസ്റ്റ് നമുക്ക് റെഡി ആയോ എന്ന് കമ്പോസ്റ്റ് ബിന്നിൽ പോയി നോക്കിയിട്ട് വരാം കേട്ടോ. കമ്പോസ്റ്റ് എല്ലാം റെഡിയായി. ഇനി ഇത് വീൽ ബാരോയിലേക്ക് എടുത്തിട്ടിട്ട് നമുക്ക് ഗാർഡൻ ബോക്സിലേക്ക്. ഇത് നോക്കിയേ, എന്തോരം വേംസാ നോക്കിയേ. വീട്ടിൽ വരുന്ന കിച്ചണിലെ ഫുഡ് വേസ്റ്റും ഗാർഡനിലെ ലോൺ പിടിച്ച ക്ലിപ്പിങ്ങും അതെല്ലാം ഇതിനകത്ത് ഇടും.
ഇത് നോക്കി എന്തോരം മണ്ണിര നോക്കിക്ക്. എന്തൊക്കെ ചെടിക്ക് നല്ല വളമാണ്. ഇത് തികഞ്ഞില്ലെങ്കിൽ ഞങ്ങളിങ്ങനെ കടയിൽ പോയിട്ട് കമ്പോസ്റ്റ് ഒക്കെ വാങ്ങും. പക്ഷെ ഇന്നത്തേക്ക് ആവശ്യത്തിന് നല്ല ഇതുണ്ട്. ഞാൻ അതിന്റെ പൊക്കത്തെ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എന്താ ഇത് നമ്മൾ ഫെയർ ഹൗസിൽ വാങ്ങും കേട്ടോ ഈ ഒരു കമ്പോസ്റ്റ് ബിന്ന്. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കമ്പോസ്റ്റ് റെഡിയാക്കി എടുക്കാം. ഇപ്പൊ കഴിഞ്ഞ പൊക്കത്ത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വാഴയൊക്കെ വെട്ടിയത് അതിന്റെ കട്ട് ചെയ്ത് ഗാർഡൻ ബിന്നിൽ പോകാതിരുന്നിട്ടുള്ള സാധനങ്ങളെല്ലാം കമ്പോസ്റ്റ് ബിന്നിൽ ഇട്ടിട്ടുണ്ട്. അത് പയ്യെ അത് ആയി കമ്പോസ്റ്റ് ആയി. രണ്ടെണ്ണം നമ്മൾ പറിച്ചെടുത്തായിരുന്നു, വെട്ടിയെടുത്തായിരുന്നു. ഇനിയിപ്പോ ഇതും കൂടെ ഉണ്ട്. ഇനിയിപ്പോ പയ്യെ മറ്റേത് തീർന്നിട്ട് ഇത് പഴുക്കാറാവുമ്പോഴേ എടുക്കുന്നുള്ളൂ. കാരണം ഇവിടെ വിന്റർ ആയതുകൊണ്ട് പഴുക്കാൻ ഭയങ്കര പാടാണ്. കഴിഞ്ഞ മുമ്പത്തെ വർഷം നല്ല പെട്ടെന്ന് പഴുക്കായിരുന്നു. ഈ വർഷം പഴുക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഇത് പയ്യെ നിന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഇന്നത്തേക്ക് ഗാർഡനിങ് ഉള്ള കമ്പോസ്റ്റ് ഇത് മതിയാകും. ഇതായി വരുന്നുള്ളൂ. ഇന്നിപ്പോ നമുക്കിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇന്നത്തെ ചെടികളൊക്കെ ഉണ്ടാവും. പിടിക്കുമെന്ന് അറിയത്തില്ല, ഇതൊരു പരീക്ഷണമാണ്. കാരണം വിന്റർ ആയതുകൊണ്ട് ഇപ്പൊ തന്നെ കാണാം നിങ്ങൾക്ക് നല്ല കാറ്റൊക്കെയാണ്. തണുപ്പാകുമ്പോ ഇവിടെ പൊതുവെ ചെടികള് പിടിക്കാൻ പ്രയാസമാണ്. കുറിച്ച് നോക്കാം, ഇതാവുമെന്ന് കണ്ടറിയാം. ഇതായിട്ട് നമുക്കത് മിക്സ് ചെയ്യാൻ പോവാണ്. സോ കഴിഞ്ഞ സമ്മർ ഗാർഡന്റെ ബാക്കിയുള്ള സംഭവങ്ങൾ അതല്ല. ഈ പ്രാവശ്യം നല്ലോണം വിളവ് കിട്ടി. ഇല്ല, കാറ്റും മഴയൊന്നും ഉണ്ടായില്ല. ഒരു പ്രാവശ്യം മാത്രം വന്നു. അത് വന്ന് നമ്മുടെ കുമ്പളങ്ങയുടെ ചെടിയുടെ ഇലയും തണ്ടെല്ലാം പറിച്ചു. അതിൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം കുമ്പളങ്ങ ആയായിരുന്നു. വലിയ കുഴപ്പമില്ലാണ്ട് വിളവ്. ഇപ്പൊ ഈ പ്രാവശ്യം അധികം വലിയ സോയിൽ പ്രിപ്പറേഷൻ ഇല്ല. കാരണം നമുക്ക് എത്രമാത്രം വിളവെടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് വലിയ പണി പണിയുന്നില്ല. സമ്മർ ആവുമ്പോ കുറച്ചും കൂടെ മണ്ണൊക്കെ ഇട്ട്, അതായത് ടോപ്പ് സോയിലൊക്കെ ഇട്ട് കുറച്ച് മണ്ണിനൊക്കെ ഉറപ്പ് വരാൻ. ഇത് കൂടുതലും കമ്പോസ്റ്റ് ആണ്. കാരണം കഴിഞ്ഞ വർഷം വെച്ച ഗാർഡൻ ബോക്സ്. അപ്പൊ നമുക്ക് ആ സമയത്ത് നമുക്ക് മണ്ണ് അധികം കിട്ടി. പിന്നെ ഉള്ള കമ്പോസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് ആദ്യമേ ഒരു ബേസ് ബോർഡ് ഇട്ടിട്ട് ഒരു ബേസ് ഉണ്ടാക്കി. അതിന്റെ പൊക്കത്ത് കുറെ മരത്തിന്റെ എകരവും വാഴയുടെ ഇത് തണ്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു ബേസ് ഉണ്ടാക്കിയിട്ട് അതിന്റെ പൊക്കത്ത് കമ്പോസ്റ്റ് ഇട്ട് പിന്നെ അങ്ങനെ ചെയ്തു.
കുറച്ചും കൂടെ ടോപ്പ് സോയിൽ ഇട്ട് മണ്ണൊക്കെ ഇട്ടിട്ടൊന്ന് മണ്ണൊന്ന് ഉറപ്പ് വരുത്തണം. എന്നാലേ നമ്മുടെ ഈ ക്യാരറ്റ്, കഴിഞ്ഞ വർഷം ക്യാരറ്റ് കൃഷി ചെയ്തായിരുന്നു. അത്യാവശ്യം നല്ല ചിലതിനൊക്കെ സൈസ് കുറവായിരുന്നു. സപ്പോസ് അതുകൊണ്ട് അത് ഏഴ് കുറയ്ക്കുന്നുണ്ടായിരുന്നു. അത് ചിലതൊക്കെ സൈസ് കുറവായിരുന്നു. ഇനി നമുക്ക് മിക്സ് ചെയ്യേ.
So look, there's worms.
Yeah, there are a lot of worms then, which is good for the plants. ആദ്യം വിചാരിച്ച വിന്ററിലും ഇവിടെ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ അറിയത്തില്ല. ഈ പ്രാവശ്യം നല്ല തണുപ്പും തുടങ്ങിയപ്പോഴേ തന്നെ നല്ല തണുപ്പാണ്, നല്ല തണുപ്പും കാറ്റും. അപ്പൊ പിന്നെ സമയം കളഞ്ഞ് ചെയ്യണോന്ന് ഇങ്ങനെ രണ്ട് മൈൻഡ് നിൽക്കും. അതുകൊണ്ട് ഇവിടുന്ന് കുറച്ച് മണ്ണെടുത്ത് ഗാർഡൻ ബോക്സിലിടാം. എന്നിട്ട് ഗാർഡൻ ബോക്സ് ആദ്യം നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് ഗാർഡൻ ബോക്സിൽ വരുന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങോട്ട് ചെയ്യാം കുറച്ചും കൂടെ. ഒരു 2 വർഷം മുമ്പേ ഞാനിത് സോയിലൊക്കെ നല്ലോണം മാറി, ഇതിന്റെ പൊക്കത്തൊക്കെ നല്ല കല്ലൊക്കെ ആയിരുന്നേ. അപ്പൊ അതെല്ലാം മാറ്റി ഞാൻ ഈ ലാൻഡ്സ്കേപ്പ് കടയിൽ പോയിട്ട് അവിടെ നിന്ന് ഗാർഡനിങ് സോയിലും ടോപ്പ് സോയിലും ഒക്കെ വാങ്ങിച്ച് മിക്സ് ചെയ്ത് നല്ലോണം കമ്പോസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുത്ത മണ്ണാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം കുറേ ബീൻസ് ഇവിടെ കിടന്ന് ബീൻസും ചീരയും അച്ചിങ്ങയും കുക്കുമ്പറും പാവയ്ക്കൊക്കെ ഈ പ്രാവശ്യം നല്ലോണം ഉണ്ട്. അതെല്ലാം ഈ മണ്ണിൽ നട്ടിട്ടാണ്. അപ്പൊ ഇവിടെ ആ മണ്ണില്ല ഈ ഗാർഡൻ ബോക്സിലൊന്നും. ഈ പ്രാവശ്യം ഈ മണ്ണെടുത്ത് അങ്ങോട്ടിട്ടിട്ട് ആദ്യം ഗാർഡൻ ബോക്സ് സെറ്റ് ചെയ്തിട്ട് നോക്കാം എങ്ങനെയുണ്ട്, അതിനകത്ത് എങ്ങനെയുണ്ട് പിടിക്കുന്നുണ്ടെന്ന് നോക്കാം. പിന്നെ കാലാവസ്ഥയും നോക്കണം. കാലാവസ്ഥ ഓക്കെ അല്ലെങ്കിൽ ഇനി ഇത് ചെയ്യുന്നില്ല, വെറുതെ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞങ്ങൾ ഈ വീട് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു 5-6 വർഷം ഉണ്ടാവും. അന്ന് മുതലേ എല്ലാ സമ്മറിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പച്ചക്കറിയും എല്ലാം നട്ട് നമുക്ക് ഇവിടെ തന്നെ കൂടിയും ചെയ്തെടുക്കാറാണ് പതിവ്. കാരണം ബീൻസ് ഒക്കെ നല്ലോണം ഉണ്ടായി വരും. അപ്പൊ നമ്മളത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളത് നമുക്ക് ആവശ്യത്തിന് കഴിഞ്ഞിട്ട് അത് എടുത്ത് നേരെ ഫ്രീസ് ചെയ്ത് ചില സമയത്തിലൊക്കെ ബീൻസ് ഒക്കെ നല്ല വില പോയാലും ഒരു $4 $5 ഒക്കെ വരും. അതും ഒരു 100 ഗ്രാമിന് താഴെ വരും. അപ്പൊ നമ്മളിതെല്ലാം ഫ്രീസ് ചെയ്യും. അതുപോലെ തന്നെ ബീട്രൂട്ട് നല്ല വലിപ്പത്തില് beetroot ഉണ്ടായിരുന്നു.
What are you doing?
നമ്മുടെ നാട്ടിലൊക്കെ ഇതൊന്നും ചെയ്തിട്ട് പോയില്ല. ഇവിടെ വരുമ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യാൻ.
ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തനി കുട്ടനാട്ടുകാരിയാണ്. എൻ്റെ അപ്പനും അമ്മയൊക്കെ കൃഷിക്കാരാണ്. ഞങ്ങൾ കുഞ്ഞിലേ ഇതൊക്കെ കണ്ട് പഠിച്ച് വളർന്നവരാ. അതുകൊണ്ട് ഇതിനോടൊക്കെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു റിലാക്സേഷൻ ആണ് എനിക്ക്. നമ്മൾ സ്ട്രെസ്സൊക്കെ ഉള്ള സമയത്ത്, പ്രത്യേകിച്ച് ഒത്തിരി ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ കുഞ്ഞുങ്ങളും എപ്പോഴും ഇങ്ങനെ വീട് വർക്ക് വീട് വർക്ക്, അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു മാറ്റം, അതാണ് എൻ്റെ ഗാർഡനിങ്. ഇടയ്ക്ക് വന്ന് ഇങ്ങനെ ഇരുന്ന് കളയൊക്കെ പറിച്ച് പുതിയ ചെടികളൊക്കെ നട്ട്, പുറത്തിറങ്ങാൻ പറ്റില്ല ഞാൻ അറ്റ്ലീസ്റ്റ് ഇൻഡോർ പ്ലാന്റ് എങ്കിലും നടും, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒരു വിധത്തിൽ ഒത്തിരി നല്ലതാ, ഈവൻ നമ്മുടെ ശരീരത്തിനും നല്ലതാ. ഞാൻ ഡെലിവറി കഴിഞ്ഞപ്പം തന്നെ വെയിറ്റ് കൂടുതൽ വെച്ചിട്ട് എനിക്ക് അനങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. കയ്യും കാലും ഒക്കെ ഭയങ്കര വേദനയായിരുന്നു. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗാർഡനിൽ കയറി വന്നിട്ട് രണ്ടുമൂന്ന് ചെയ്ത് പോവാണെങ്കിൽ അത്ര പ്രശ്നമില്ല. അതിനനുസരിച്ച് ഞാൻ എക്സസൈസ് എങ്ങാനും ചെയ്യാൻ പോയാൽ ഭയങ്കര ദേഹം വേദനയാകും. ഇതാകുമ്പോ അത്രയും പ്രശ്നമില്ല. ആവശ്യത്തിന് ചെയ്യുക, പിന്നെ പോയി ഞാൻ റെസ്റ്റ് എടുക്കും, അല്ലെങ്കിൽ വീട്ടിലെ പണികളൊക്കെ ചെയ്ത് നടക്കും.
ഇത് മതിയായിരിക്കോ? നോക്കിയേ, നമുക്ക്
അത് മതി. ഒന്ന് ഇളക്കിയിട്ട് ഞാൻ വെജിറ്റബിൾ വെക്കുന്നതൊക്കെ
നമ്മളിപ്പോ ഇതിന്റെ പൊക്കത്ത് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. Very good for soil.
And it's very good for Earth.
Yeah, it's very good for health, very good for plants. Plants, all these kinds of soil. ഇനിയിപ്പോ ഒരു സെപ്റ്റംബർ അവസാനം വരെ ഇങ്ങനത്തെയൊക്കെ ഒരു കാലാവസ്ഥ. ജൂൺ, ജൂലൈ, August winter ടൈമാണ്.
August,
September, October, November spring ആണ്.
October, November is spring.
എന്നാലും സ്പ്രിങ് ഒരു നവംബറൊക്കെ വേറെ ഒരു ചെറിയൊരു രീതിയിൽ തണുപ്പുണ്ടാവും. ഓക്ലാൻഡിലായതുകൊണ്ട് വലിയ തണുപ്പൊന്നുമില്ല. പക്ഷെ സൗത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. അവിടെ പോസ്റ്റിങ്ങുമാണ് അവിടെ സ്നോവും കാര്യങ്ങളും.
Rabbit Tarantula.
ഇവിടെ ഇപ്പൊ അങ്ങനെ സ്നോ ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് വലിയ പണി വരുന്നില്ല ഇങ്ങനെ ഗാർഡനിങ് വർക്കൊക്കെ.
നമ്മള് ബണ്ണിങ്സിന്ന് മേടിച്ച വെജീസ് ആണ്. നമ്മള് ഇതാണ് നമ്മളിന്ന് വെക്കാൻ പോണ. ക്യാബേജ് ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, പിന്നെ ബ്രൊക്കോളി, പിന്നെ ഒരു പാഴ്സിലയുടെ തൈയും ഉണ്ട്. ഗാർഡൻ ബെഡ് പ്രിപ്പയർ ആയിട്ടുണ്ട്. നമുക്കിത് നട്ടു തുടങ്ങാം. ഇത് ബ്രൊക്കോളിയാണ്.
This is
നമുക്ക് ആദ്യം ബ്രൊക്കോളി നടാം.
ലൈനായിട്ട് നട്ടു വെക്കെ.
നമ്മൾ ഓരോരോ തൈകളായിട്ട് എടുത്തിട്ട് ഇത് ലൈൻ ലൈനായിട്ട് നട്ടു പോവാണേ.
അത് വളരാൻ കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് മറ്റേ സാധനം ഇടണ്ടേ നമുക്ക്, സ്ലഗ് ആൻഡ് സ്നെയിൽ.
അത് നമ്മൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അത് ഇട്ട് വെക്കണം.
ആദ്യമേ തന്നെ ഇട്ടു അത്, കാരണം
സ്പ്രെഡ് ചെയ്യണം, അത് മുകളിലായിട്ട് കിടക്കണം. അപ്പൊ അത് ഈ സ്നെയിൽസ് വരുമ്പം അത് ചത്തുപൊക്കോളും.
കാരണം വിന്റർ ആയി കഴിയുമ്പോഴേക്കും സ്നെയിലൊക്കെ ഭയങ്കരമായിട്ട് ശല്യമാണ്. അപ്പൊ അതിന്റെ ഈ പച്ചക്കറിയുടെ ഇല മൊത്തം അത് തിന്നു പോകും. അപ്പൊ നമുക്ക് ആ ഒരു ചെറിയൊരു ഗ്രീൻ പെല്ലറ്റ് പോലത്തെ ഒരു സാധനമുണ്ട്, അത് ഇതിന്റെ ചുറ്റിനും ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ സ്നെയിൽസ് ചത്തോളും.
ഇനിയുള്ളത് കോളിഫ്ലവർ ആണേ. ഇനി നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം.
സീഡ്ലിങ്സ് ഒക്കെ വരുന്ന ഇങ്ങനത്തെ ഒരു ട്രെയിലാണ്. ഇത് നമ്മൾ വീട്ടിൽ സമ്മറിന് നമ്മൾ ഇതൊന്നും വാങ്ങിച്ചില്ല, നമുക്ക് ഓൾറെഡി സീഡ് ഉണ്ടായിരുന്നു. അത് ഈ വിന്ററിൽ മുളയ്ക്കാത്ത കാരണം കൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം തൈകൾ വാങ്ങിച്ചിട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ കഴിഞ്ഞ വർഷം ചെയ്തതിന്റെ സീഡ് വെച്ച് തന്നെ നമ്മൾ ഇത് തൈകൾ ഉണ്ടാക്കിയിട്ട് ഇടുന്നത്.
ക്യാബേജ് ആണ്. 6 സീഡ്ലിങ്സ്. നാലെണ്ണം ഇവിടെ വെക്കാം, രണ്ടെണ്ണം ഇവിടെ ഉണ്ട് വെക്കാം. പിന്നെ ഉള്ളത് പാസ്ലി, അത് നോക്കി.
Hey, wait. What's this?
This is cabbage.
Cabbage. I thought he said he's gonna be kale.
അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണല്ലേ, നല്ലോണം
നല്ല രസം.
A very healthy plant.
ലീഫൊക്കെ. അതിന്റെ ലീഫിന് വളരാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ.
ഇത് നമ്മുടെ ക്യാരറ്റ് ആണ്.
Hold this one first.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിന്റെ അവിടെ seed കടന്നോ എന്തോ, അതിന്റെ വേര് കടന്നോ എന്തോ ഉണ്ടായതാണ്.
Can I hold it? Can I do this?
ഇതിന്റെ ഇടയ്ക്ക് പൊട്ടറ്റോയും ഉണ്ട് കേട്ടോ.
ഇനിയിപ്പോ നമുക്ക് നടാ പാസ്ലി മാത്രമേ ഉള്ളൂ. ഇതൊരു ഹെൽത്തി ഹെർബാണ്. അത് നമ്മൾ വീട്ടിൽ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ ജ്യൂസ് കഴിക്കാറുണ്ട്. ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കുക്കുംബർ, അതിനോട് പാസ്ലി നല്ലൊരു ഹെർബാണ്. പിന്നെ ഇത് നമുക്ക് ടോപ്പിംഗ് ആയിട്ട് മറ്റേ പിസയുടെ പൊക്കത്തും സാൻഡ്വിച്ചിന്റെ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് നട്ടു കൊടുക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് ചെടികൾ നട്ടോ. ഇനിയിപ്പോ ഞാൻ പറഞ്ഞ പോലെ സ്ലഗ് ആൻഡ് സ്നെയിലിന്റെ ആ സാധനം ഇട്ട് കൊടുക്കാം.
സ്ലഗ്സ് ആൻഡ് സ്നെയിൽസിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് ഇട്ട് കൊടുക്കാൻ പോയത് പെല്ലറ്റ്സ് കണക്കിരിക്കും. അത് നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം. ജ്യൂസ് കുടിക്കുമ്പോ
ഇത് വീട്ടിലുണ്ടായ ഓറഞ്ചിന്റെ ജ്യൂസ് ഞാൻ കാണിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് നമുക്ക് ഈ വർഷം ഉണ്ടായ ഓറഞ്ചാണത്. ഇതാണ് ഈ ഓറഞ്ച്, നാച്ചുറൽ ഓറഞ്ച് ജ്യൂസ്. നമ്മൾ ഇതിനകത്ത് ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള സാധനം നമുക്ക് എടുത്ത് വെറുതെ കട്ട് ചെയ്ത് തൊലി പൊളിച്ച് നമുക്ക് കഴിക്കാം. നല്ല സ്വീറ്റുമാണ്.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഗാർഡൻ വിശേഷങ്ങൾ. നമ്മുടെ ബ്രോഡ് ബീൻസും കൂടെ നടാനുണ്ട്. അപ്പം കുറച്ചും കൂടെ നമുക്ക് നമ്മുടെ ഗാർഡൻ ബോക്സ് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പൊ അത് ക്ലീൻ ചെയ്തിട്ട് ബ്രോഡ് ബീൻസ് നടുന്ന ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പൊ ഓൾറെഡി 1 മണിയായി, ലഞ്ചിന്റെ ടൈമായി. അപ്പൊ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ്സും ഇടണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.